ഓം ശാന്തി. അവ്യക്ത ഇശാര, ഡിസംബർ 10. संतुष्टता तृप्ति की निशानी है। अगर तृप्त आत्मा नहीं होंगे, चाहे शरीर की भूख चाहे मन की भूख होगी, तो जितना भी मिलेगा तृप्त आत्मा ना होने के कारण सदा ही अतृप्त रहेंगे। സന്തുഷ്ടത എന്നത് തൃപ്തിയുടെ അടയാളമാണ്. ഒരുപക്ഷെ തൃപ്ത ആത്മാവല്ല എങ്കിൽ ശരീരത്തിന്റെ വിശപ്പായിരിക്കാം, അഥവാ മനസ്സിന്റെ വിശപ്പ് തന്നെ ആയിരിക്കാം. എത്ര തന്നെ കിട്ടിയാലും അതൃപ്തമായിരിക്കുന്ന ആത്മാവിന് ഒരിക്കലും തൃപ്തി അനുഭവപ്പെടുകയില്ല. അവർ സദാ അതൃപ്തർ തന്നെ ആയിരിക്കും. റോയൽ ആത്മായെ സദാ തോടെ മേ ബി ഭർപൂർ രഹത്തി ഹെ. എന്നാൽ ആരാണോ റോയലായിരിക്കുന്ന ആത്മാക്കൾ, അവർക്ക് അല്പം നേടിയാലും നിറഞ്ഞതിന്റെ അനുഭവം ചെയ്യും. ജഹാ ഭർപൂരത്താ ഹെ വഹാ സന്തുഷ്ടത്താ ഹെ. എവിടെയാണോ നിറവുള്ളത്, തൃപ്ത അവസ്ഥയുള്ളത്, അവിടെ സന്തുഷ്ടത ഉണ്ടാകും.